അഴകൻ മൂപ്പന്റെ മോളൊരു സീതപ്പെണ്ണ്, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. അഴകൻ മൂപ്പന്റെ മോളൊരു സീതപ്പെണ്ണ്, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. പെറ്റിട്ടു പത്തു പതിനഞ്ചു നാളായല്ലോ, പെറ്റിട്ടു പത്തു പതിനഞ്ചു നാളായല്ലോ, ആ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. അഴകൻ മൂപ്പന്റെ മോളൊരു സീതപ്പെണ്ണ്, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. പെറ്റിട്ടു പത്തു പതിനഞ്ചു നാളായല്ലോ, പെറ്റിട്ടു പത്തു പതിനഞ്ചു നാളായല്ലോ, ആ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. കീറപ്പാടം തുണി ചുറ്റി വരമ്പ കിടത്തി, ഓലക്കിടങ്ങിന്റെ കീഴിൽ കുഞ്ഞിനെ കിടത്തി. കീറപ്പാടം തുണി ചുറ്റി വരമ്പ കിടത്തി, ഓലക്കിടങ്ങിന്റെ കീഴിൽ കുഞ്ഞിനെ കിടത്തി. മുലയുണ്ണാൻ നേരം വന്നപ്പ കുഞ്ഞു കരഞ്ഞേ, മുലയുണ്ണാൻ നേരം വന്നപ്പ കുഞ്ഞു കരഞ്ഞേ, കുഞ്ഞിന്റെ ചുണ്ടു വരണ്ടു വലഞ്ഞു കരഞ്ഞേ. മുലയുണ്ണാൻ നേരം വന്നപ്പ കുഞ്ഞു കരഞ്ഞേ, കുഞ്ഞിന്റെ ചുണ്ടു വരണ്ടു വലഞ്ഞു കരഞ്ഞേ. അഴകൻ മൂപ്പന്റെ മോളൊരു ചീതപ്പെണ്ണ്, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. അഴകൻ മൂപ്പന്റെ മോളൊരു ചീതപ്പെണ്ണ്, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. മാനത്തു മുട്ട പറക്കണ വരുന്തിനെ കണ്ടു, മാനത്തു മുട്ട പറക്കണ വരുന്തിനെ കണ്ടു, ആ പരുന്ത് കുഞ്ഞിന്റെ വായിലൊന്നും ദൂരച്ചും പോയി, ആ പരുന്ത് കുഞ്ഞിന്റെ വായിലൊന്നും ദൂരച്ചും പോയി. ഇത് കണ്ട് എങ്ങൾക്കാകെ സങ്കടമായി, ഇത് കണ്ട് എങ്ങൾക്കാകെ സങ്കടമായി, ഇത് കണ്ട് എങ്ങൾക്കാകെ സങ്കടമായി. അഴകൻ മൂപ്പന്റെ മോളൊരു ചീതപ്പെണ്ണ്, തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. പെറ്റിട്ടു പത്തു പതിനഞ്ചു നാളായല്ലോ, പെറ്റിട്ടു പത്തു പതിനഞ്ചു നാളായല്ലോ, ആ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. ആ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടവൾ വേലയ്ക്ക് വന്നേ, ആ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടവൾ വേലയ്ക്ക് വന്നേ.